അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ല സംസാരങ്ങൾ നമ്മൾ കേട്ടു. അള്ളാഹു ഇതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇരുത്തം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്നുള്ളത് മറ്റുള്ളവർക്ക് നമ്മളാൽ നൽകുന്ന സന്തോഷം നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളോരോ മേഖലയിലും ഈ രീതിയിലാണ് ഇത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന രോഗികളൊക്കെ ആ രീതിയിലുള്ള ആളുകളാണ്. അവർക്ക് നമ്മൾ നൽകുന്നൊരു ആശ്വാസം അത് അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള അനുഭവങ്ങളൊക്കെയാണ് ഇവിടെ സംസാരിച്ചത്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി വന്നു. ഒരു ഫിസിയോതെറാപ്പി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. അവർ മുട്ടിന് സർജറി കഴിഞ്ഞു, അതിൻ്റെ ശേഷമുള്ള തെറാപ്പി ചികിത്സക്ക് വന്നു. നേരത്തെ ബിസ്മിയിൽ വരുന്ന രോഗിയാണ്, ഡയാലിസ് പേഷ്യൻ്റാണ്. അപ്പോൾ അവരെ കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ ഭർത്താവ് മാനസിക രോഗത്തിന് മരുന്ന് കുടിക്കുന്ന ആൾ, ഈ ഭാര്യ ഡയാലിസ് രോഗി, അവർക്ക് രണ്ട് മക്കൾ, ഒരു മോന്. ആ കുട്ടിയാണെങ്കിൽ പിന്നെ ആ കുട്ടിക്കും ചില വൈകല്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഫിസിയോതെറാപ്പിയിൽ നേരത്തെ ചികിത്സയിലുണ്ടായിരുന്ന കുട്ടിയാണ്. അപ്പോൾ ആ വീട്ടിലൊരു അവസ്ഥ ഇപ്പം ഒന്ന് ഭർത്താവ് മാനസിക രോഗി, ഭാര്യ ഡയാലിസ് പേഷ്യൻ്റ്, ഈ ഉള്ള ഒരു കുട്ടി തന്നെ ആ കുട്ടിക്ക് ചില വൈകല്യങ്ങളുള്ള കുട്ടിയും. മാത്രമല്ല ഇപ്പം ആ സഹോദരിക്ക് ഈ മുട്ടിന് പിന്നെ സർജറി കഴിഞ്ഞ് അതിന് തെറാപ്പി ചികിത്സ ആവശ്യമുണ്ട്. അതിൻ്റെ ഒരു ആ വീട്ടിലൊരു അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോഴേ ഞാൻ ഒരുപാട് ചിന്തിച്ചു. ആ പിന്നെ മാനസിക രോഗത്തിന് മരുന്ന് കടിക്കുന്ന ഭർത്താവിൻ്റെ സമീപനം, പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ആ ഭർത്താവ് നന്നായിട്ട് ആ കുട്ടീനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്ന, ഇപ്പം പറഞ്ഞാൽ ഇത്തരം ആളുകളാണ് നമ്മളെ സെൻറ്ററിൽ വരുന്നത്. ഇപ്പൊക്കെ നമുക്കൊക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് ചെറിയൊരു അസുഖം ഉണ്ടാകുമ്പോൾ നമ്മളാകെ ടെൻഷനായി. മക്കൾക്കെന്നല്ല, നമ്മളെ ഭാര്യക്കോ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട ആളുകൾക്കോ എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ വരുമ്പം നമുക്ക് ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ്. പക്ഷെ അവിടെയൊക്കെ ഇത്തരം ആളുകളെ നമുക്ക് ആലോചിക്കുമ്പോൾ അപ്പോൾ നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണെന്നുള്ള ഒരു തോന്നൽ നമുക്ക് വരും. അള്ളാഹുവിന് എത്ര ശുക്ർ ചെയ്താലും നമുക്ക് മതിയാവില്ല. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഇത്തരം ആളുകളിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു ഒരു ഊർജ്ജവും ഒരു മനസ്സുമൊക്കെ വരിക. കാരണം നമുക്കൊരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ആ അനുഗ്രഹം നമുക്ക് അനുഗ്രഹം കിട്ടിയ അൽഹംദുലില്ലാ എന്ന് പറയുന്നതോട് കൂടി തന്നെ അത് മറ്റുള്ളവർക്ക് നമുക്ക് കിട്ടിയ അനുഗ്രഹം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ വരുന്നത്. എന്തായാലും ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ പിന്നെ വരാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. നമുക്ക് എന്ത് പ്രവൃത്തി ഉണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് നമുക്കിവിടെ പിന്നെ, കാരണം ഇത്ര ആളുകളാണ് നമ്മളെ പ്രതീക്ഷിച്ച് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതേപോലെ വേറൊരു കഴിഞ്ഞ ആഴ്ചയല്ല, രണ്ടാഴ്ച മുമ്പേ മറ്റൊരു സഹോദരി ഇതേപോലെ തന്നെ ഒരു ഭർത്താവ് ഒഴിവാക്കിയതാണ്. ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഭർത്താവ് നോക്കാറില്ല. അവർക്ക് 2 കുട്ടികളാണ്. ഇവിടെ എത്തിപ്പെട്ടത് തന്നെ ഞാൻ പറഞ്ഞതാണ്, ഇവിടെ ബിസ്മിയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞതാണ്. അവരിതേപോലെ സ്കൂളിൽ ബസ്സിൻ്റെ ഫീസ് അടക്കാൻ വന്ന സമയത്ത് അപ്പോഴാണ് ആ വല്യമ്മയാണ് വരുന്നത്. ഈ കുട്ടീൻ്റെ വല്യമ്മയാണ് ആ പിന്നെ കുട്ടീൻ്റെ ആവശ്യത്തിന് വരുന്നത്. അപ്പോൾ സാധാരണ ഞങ്ങൾ ഫീസ് വാങ്ങും. അപ്പോൾ ഇവിടുന്നാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും എനിക്കൊന്ന് ഇളവ് തരണം. അപ്പോൾ ഇളവ് തരുമ്പോൾ അതിൻ്റെ എന്താ കാരണങ്ങൾ അന്വേഷിച്ചപ്പം പറഞ്ഞതാണ്, പിന്നെ ഈ കുട്ടികളെ നോക്കലില്ല, ഭർത്താവ് പോയിട്ടുണ്ട്, ഞാനും ഈ ഒരു മകളെ 2 കുട്ടികളാണ് ആ വീട്ടിലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ അതിന് കൂടുതൽ ആ വീട്ടിനെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ വളരെ പ്രയാസമാണ് ആ വീട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യാളി, പിന്നെ നിങ്ങളൊന്ന് ഞായറാഴ്ച ഇങ്ങോട്ട് വരി, പിന്നെ നിങ്ങളെ വിഷയങ്ങളൊക്കെ ഒന്ന് ഇവിടെ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, ദിവസങ്ങളൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ, ഇന്ന് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ആ കുടുംബം എത്രമാത്രം സന്തോഷമാണെന്നറിയോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു, വളരെ ഹാപ്പിയാണ്. അപ്പം കാക്ക നോക്കി പറഞ്ഞു, കാക്ക പറഞ്ഞു ബസ്സിൻ്റെ പൈസ ഫ്രീ ആക്കി കൊടുക്കും നിങ്ങൾ. എന്നോട് പറഞ്ഞു ബസ്സിൻ്റെ പൈസ ഫ്രീ ആക്കി കൊടുക്കും, മാഷ് ഫ്രീ ആക്കി തരും, നിങ്ങൾക്ക് ഒരു പിന്നെ പെൻഷൻ ഇവിടുന്ന് തരും, പിന്നെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായങ്ങളൊക്കെ തരും, നിങ്ങൾ പിന്നെ ഇടയ്ക്ക് ഇവിടെ വരിക, അപ്പം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെപ്പോലത്തെ കുറേ സഹോദരങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അവരൊന്ന് ചേർത്ത് പിടിച്ചപ്പോൾ അവർക്ക് അത്രമാത്രം ആശ്വാസം തരുമോ. അതിലൊരു കാര്യം, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ സഹോദരികളെ, നമ്മളിപ്പോൾ അവിടെ രജിസ്ട്രേഷനിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, രജിസ്ട്രേഷനിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്ര ആളുകൾ വരുമ്പോൾ എനിക്കൊന്ന് കാക്കാൻ്റെയോട് സംസാരിക്കണം അതേപോലെ ഇവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ അനുഭവത്തിൽ നിന്ന് വന്ന ആളുകളാണല്ലോ. അപ്പോൾ ഇവർ മാതിരി ചേർത്ത് പിടിക്കുമ്പോഴേ ഏകദേശം പകുതിയൊക്കെ പിന്നെ പ്രയാസങ്ങൾ അവിടെ തന്നെ കണ്ട് അലിഞ്ഞു പോവുക ചെയ്യുന്നത്. അതിന് കൂടുതൽ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഇതേപോലെ സഹോദരൻ പറഞ്ഞു, കാക്കാൻ്റെ റൂമിൽ നിന്ന് കയറി വന്നാണ്ട് പറഞ്ഞു, അവിടെ ഇരിക്കുക അവർ രണ്ടാൾ തെറാപ്പിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ കാക്കാൻ്റെ അടുത്ത് നിന്ന് പോയി വന്നാണ്ട് ഇപ്പം രണ്ടാൾക്കാർ തമ്മിൽ സംസാരിക്കുക, പിന്നെ ഇവിടെ വന്നാൽ പകുതി അസുഖം ഇവിടുന്ന് തന്നെയാണ് മാറില്ലേ, ഒരു തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനത് ആലോചിക്കണത്, ഇത്ര നമ്മളെ സഹോദരങ്ങൾക്ക് അടുത്ത് എത്തുമ്പോഴേ ഇവർ പിന്നെ ഇവരെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ചേർത്ത് പിടിക്കുമ്പോഴേ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തൊരു അനുഭവമാണ്. അവർക്ക് അത്ര ഒരു അനുഭവം ഇല്ല. ഇങ്ങനെ ഇവരെ പ്രയാസങ്ങളൊക്കെ കേട്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം അവർക്ക് മുന്നേ അനുഭവം ഇല്ലല്ലോ. അല്ല, അവർ അനുഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഈ പ്രയാസങ്ങളുടെ മേൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭർത്താവിൻ്റെ നോക്കാറില്ല, അത് വേറെ, ഈ കുട്ടികളെ പിന്നെ വിദ്യാഭ്യാസം, ആ വീട്ടിലെ ചിലവ് കാര്യങ്ങൾ, ആശുപത്രിയൊക്കെ. അപ്പോൾ ഈ ഒരു പ്രയാസം ഇവരെ ഈ മനസ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനും ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. അതിനൊരു ഇവർക്കൊരു പിന്നെ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കും. പിന്നെ ഇവരെ ഭക്ഷണ കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഈ കുട്ടികളെ കൂടെ കിട്ടുന്ന കണ്ടപ്പോഴൊക്കെ അവർക്കുള്ളൊരു മാറ്റം ഭയങ്കരം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം കണ്ടപ്പം ഇവരത് പങ്കുവെച്ചു, ഭയങ്കര സന്തോഷത്തിലാണ് ആ കുടുംബം. അപ്പോൾ നേരത്തെ പറഞ്ഞത് നമ്മൾ മുഖേന ഒരു പിന്നെ കുടുംബത്തിന് ഒരു അല്ലെങ്കിൽ ഒരു സഹോദരന് ഒരു ആശ്വാസം കിട്ടുകയാണ്. അതാണല്ലോ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി. ഈ പ്രവൃത്തി ചെയ്യാനാണല്ലോ നമ്മളൊക്കെ അവിടെ വരുന്നതും.
അപ്പോൾ അത് വലിയൊരു സംഗതി തോന്നി. നമുക്കൊരു വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ആ ഇടപെട്ട വിഷയം ഇവിടുന്ന് അത് തീർത്തു പോയപ്പോഴേ അങ്ങനെയുള്ള ആളുകൾ ഇപ്പം നമ്മളെ കയ്യിൽ വന്ന അനുഭവം, ഇങ്ങനത്തെ എത്രയോ അനുഭവങ്ങളാണ് ഇവിടെ ഓരോ ആഴ്ചയിലും നടന്നു പോകുന്നത്. കാരണം വന്ന അനുഭവം, ആ അനുഭവം കേട്ട് വെക്കൽ മാത്രമല്ല, അതിന് പോംവഴി ഉണ്ടാക്കി അത് പിന്നെ ഫ്രീ ആക്കി ആ കുടുംബത്തിനെ അതിന് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിനെന്തൊക്കെ മാർഗമുണ്ടോ ആ മാർഗം പിന്നെ സ്വീകരിച്ച് അതിന് ചെയ്യുക എന്നുള്ള വലിയൊരു സംഗതിയാണ്. ഏതായാലും അള്ളാഹു ആ രീതിയിൽ നമ്മളെ ഈ സംവിധാനങ്ങളൊക്കെ നിലനിർത്തട്ടെ. പിന്നെ അതേപോലെ നമ്മളെ പിന്നെ ഭിന്നശേഷി ക്യാമ്പുകളിലും ഇത്തരം സഹോദരങ്ങളാണ് ഇവിടെ വരുന്നത്. അവരിവിടെ വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ കാരണം വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ വരിക. കാരണം മണിക്കൂറുകൾ ഇവിടെ ഇപ്പം നാട്ടിൽ നിന്ന് പോയി പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേന് ഒരുപാട് മണിക്കൂറുകൾ അവർ പിന്നെ വാഹനത്തിലും വീൽ ചെയറിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ ഇരിക്കുമ്പം ഒരു പ്രയാസം ഉണ്ടാവില്ല, നമുക്ക് മണിക്കൂർ കണക്കിന് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളെ പിൻഭാഗത്തൊക്കെ മുറിവുള്ള ആളുകളാണ് അധികമുള്ളത്. അപ്പോൾ അതൊക്കെ മണിക്കൂർ കണക്കിന് ഇരിക്കുമ്പോൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്രയും പ്രയാസപ്പെട്ട് വരുമ്പോൾ ഇവിടെ വരുന്നതെന്തെന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോഴൊരു ഇപ്പം അവർക്ക് കിട്ടണ കുറേ മാനസികമായിട്ട് കുറേ ഒരു പിന്നെ സന്തോഷം കിട്ടുന്നുണ്ട്. കാരണം ഇവിടുത്തെ ക്ലാസ്സുകളും ഇവിടുത്തെ ഇടപെടലുകളും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവരായിട്ട് സംസാരിക്കുമ്പോൾ അവർ ഒരു പ്രയാസമില്ലേ, നമുക്ക് കുറേ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാവും. ആ പറയണത് നേരത്തെ നമ്മൾ കേട്ട് അവർക്ക് പിന്നെ പ്രയാസമില്ലേ ചിരിച്ച് അവരോട് സമീപിക്കുമ്പോൾ അവർക്ക് നല്ലൊരു പിന്നെ മനസ്സിൽ കൊള്ളുന്നുണ്ട്. ഇവിടെ ആരാണെങ്കിലും ഇവിടെ ആര് കാണുകയാണെങ്കിലും അവർ പിന്നെ വെറുതെ നിർത്തൂലല്ലോ. എന്തെങ്കിലും സംസാരിച്ച് അവർക്ക് ഒരു അവർ ഈ ആരെ സംസാരത്തിലും ചെറിയൊരു ആശ്വാസവാക്കേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ആരെടുത്ത് നോക്കിയാലും അവരെ കാണുമ്പോൾ ഒന്ന് ഒരു പ്രയാസമില്ല, അള്ള സഹായിക്കും, ഈ എങ്ങനെയെങ്കിലും അത് ആ രീതിയിലാണ് നമ്മളെ സംസാരങ്ങളൊക്കെ പോവുക. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കിട്ടലാണ്. ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും അവർക്ക് കൊടുക്കുന്ന കിറ്റ് അല്ലെങ്കിൽ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഒക്കെ വലിയൊരു കിട്ടലാണ് അവർക്ക് കിട്ടണേ. ഇവർക്ക് ഞാൻ കഴിഞ്ഞ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് നമ്മൾ കിട്ടി കൊണ്ടുപോകും, എൻ്റേതായിട്ടാണ് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഒരു സന്തോഷം എത്ര ഉണ്ടാവും. ഒരു ഇറച്ചിപ്പൊതിയാണെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങാൻ കഴിയില്ലെങ്കിലും ഞാൻ ഇത് ആ കൂട്ടുകുടുംബമൊക്കെ ഉള്ളിടത്തേക്ക് എൻ്റെ ഒരു വിഹിതമായിട്ടാണ് കൊണ്ടുപോകുമ്പോൾ അത് അവർക്ക് വലിയൊരു ക്രെഡിറ്റാണത്. ഇവിടെ ഇപ്പോൾ ഇന്ന് പച്ചക്കറി കിറ്റ് ഉണ്ട്, ഇതൊക്കെ കൊടുക്കുമ്പോഴേ ഞാൻ എൻ്റെ ഒരു സാധനം വീട്ടിൽ കണ്ട് കൊണ്ടുപോവുകയാണെന്നുള്ള ആ ഒരു ബിസ്മിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ വലിയൊരു ഒരു അനുഭവിക്കണൊരു അഭിമാനമായി. ഞാൻ പറഞ്ഞത് അതൊക്കെ ആ സന്തോഷത്തിൻ്റെ വക്താക്കളാകുക, അല്ല അതിന് കാരണക്കാർ നമ്മളാകുക എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണല്ലോ, അതിൻ്റെ ഭാഗവാക്കാകുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ലോ. ഏതായാലും ആ രീതിയിൽ നമ്മളിതിൽ ഉറച്ചു നിൽക്കുക, അള്ളാഹു ആ രീതിയിൽ നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാട്ടെ. ഈ സെൻറ്ററിൽ ഒരുപാട് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ഇതേപോലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിൽ അള്ളാഹു മാറ്റട്ടെ. ഇതിൻ്റെ നേതൃത്വത്തിന് അള്ളാഹു ഉൾക്കാഴ്ചയും ദീർഘദൃഷ്ടിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാട്ടെ. ഇതിനെ സഹായിക്കൊണ്ടിരുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഈ പ്രവർത്തനമൊക്കെ നടന്നു പോകണമെങ്കിൽ പിന്നെ സഹായം, സാമ്പത്തിക സഹായങ്ങൾ നല്ലോണം വേണം.
അപ്പോൾ അതിന് അള്ളാഹു അത്തരം ആളുകളെ അള്ളാഹു ഇതിലേക്ക് ഇറക്കി അനുഗ്രഹിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സന്തോഷം നൽകുന്ന ഒരു അത്താണിയായി ഈ കേന്ദ്രത്തെ അള്ളാഹു മാറ്റുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.